ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകവും ഇന്ദ്രിയങ്ങളൊക്കെ കൊണ്ട് അറിയപ്പെടുന്ന എല്ലാ ഭോഗവസ്തുക്കളും ശരീരവും ദേഹസംബന്ധിയായ കുടുംബാദികളും ഗൃഹം സമ്പത്ത് മുതലായവയും ഇവയൊക്കെയാണ് തനിക്ക് സുഖവും സുരക്ഷയും തരുന്നത് എന്ന് കരുതി ഇവയിൽ തന്നെ ആകൃഷ്ടരായി കഴിയുന്നു വിവേകമില്ലാത്ത അജ്ഞാനികൾ. ആത്മാവിനെ അറിയാത്തവരെയാണ് അജ്ഞാനി എന്ന് പറയുന്നത്. ആത്മജ്ഞാനം ഒട്ടുമില്ലെങ്കിൽ പിന്നെയുള്ള അറിവ് ഈ ലോകത്തെക്കുറിച്ച അറിവ് മാത്രമാണ്. ലോകത്തെ സംബന്ധിച്ച എത്ര അറിവ് നേടിയാലും അതെല്ലാം അജ്ഞാനഗണത്തിൽപ്പെടുന്നതാണ്. എന്നാൽ ആത്മാവിനെക്കുറിച്ചുള്ള അറിവിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം ആര് നേടുന്നുവോ അവർ പരിപൂർണ സംതൃപ്തരാണ്, പൂർണ്ണ ആനന്ദികളാണ്. ഈ ലോകം മുഴുവനും കിട്ടിയാലും ഉണ്ടാകാത്ത സംതൃപ്തി ആ വ്യക്തിക്കുണ്ടാകുന്നു. ലോകം മുഴുവൻ കിട്ടുക എന്നത് ഏറ്റവും നിസാരമായ ഒരു കാര്യമാണ്. എന്നാൽ ആത്മജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം വെറും സ്വപ്ന സദാ സദൃശമാണ്. സ്വപ്നത്തിൽ ഒരു വസ്തു കണ്ടാൽ അതപ്പോൾ സത്യമാണ് എന്ന് തോന്നും. എന്നാൽ ഉണർന്നു കഴിഞ്ഞാൽ ആ സ്വപ്നാവസ്ഥയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് സ്വപ്നം കണ്ടവർക്കെല്ലാം അറിയാം. സ്വപ്നം സത്യമല്ലെന്ന് ആരും പറഞ്ഞു തരേണ്ടതില്ല. ഉണർന്നു കഴിയുമ്പോൾ സ്വയം ബോധ്യമാകും സ്വപ്നം സത്യമല്ല എന്ന്. അത് കാണുമ്പോൾ മാത്രമേ സത്യമായിട്ടുള്ളൂ. സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നം മാത്രമാണ് സത്യം. എന്നാൽ ഉണർന്നു കഴിയുമ്പോൾ ഈ ജാഗ്രത അവസ്ഥയിലുള്ള ഈ ജാഗ്രത് പദാർത്ഥങ്ങളെല്ലാം സത്യമാണ് എന്ന് ബോധിക്കുകയും സ്വപ്നാവസ്ഥ അസത്യമാണെന്ന് ബോധിക്കുകയും ചെയ്യുന്നു. അതുപോലെ പരമമായ ഒരു സത്യത്തിലേക്ക് നാം ഉണർന്നു കഴിയുമ്പോൾ ഈ ജാഗ്രത അവസ്ഥയും സത്യമല്ല എന്ന് നമുക്ക് പകൽ പോലെ വ്യക്തമാകുന്നതാണ്. അതാണ് മുനി സത്തമന്മാർ നമ്മെ ഉപദേശിക്കുന്നത്. ഇതറിയാത്തവരാണ് ഇതിൽ തന്നെ മുഴുകി കാലം കഴിയുന്നത്.
കുടുംബാദികളിൽ തന്നെ മുഴുകും മൂഢബുദ്ധികൾ, അതെല്ലാം സത്യമാണെന്ന് തെറ്റിദ്ധാരണ കാരണം. ഇതൊക്കെ സത്യമാണ് എന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഇതിൽ മാത്രം മുഴുകിക്കഴിയുന്നത്. ഇതുപോലെ സ്വപ്നാവസ്ഥയിൽ മാത്രം മുഴുകി ആ സ്വപ്നം സത്യമാണെന്ന് ഭ്രമിച്ച് കഴിയുന്നത് പോലെ. ഒന്ന് ഉണർന്ന് നോക്കണ്ടേ? നേരം പുലർന്ന് ഉണർന്ന് കഴിയുമ്പോഴല്ലേ സ്വപ്നത്തിൽ കണ്ട ഒന്നും വാസ്തവത്തിൽ ഉള്ളതല്ല എന്ന് ബോധ്യമാകുന്നത്. എന്നാൽ ബുദ്ധിമാന്ദ്യമുള്ളവർ മൂഢബുദ്ധികളാണ് ഈ ലോകഭോഗങ്ങൾ മാത്രം സത്യമാണ് എന്ന് ഭ്രമിച്ച് ഇതിൽ തന്നെ മുഴുകിക്കഴിയുന്നത്. ഇതിനപ്പുറം ഒരു ചിന്തയും തന്നെ അവർക്കില്ല. എന്നാൽ ഇതപ്പാടെ മാഞ്ഞു പോകുമ്പോഴാണ് അവർ നിരാലംബരാകുന്നത്. താൻ ആശ്രയിക്കപ്പെട്ടതും എല്ലാം തനിക്ക് നഷ്ടമാകുന്നു. എന്നാൽ തനിക്ക് യാതൊരു അവലംബവുമില്ല. ഈ അവസ്ഥയിൽ നിരാശയും ദുഃഖവും മാത്രമായിരിക്കും. എന്നാൽ ഈ ജാഗ്രത അവസ്ഥയിൽ ഇതൊക്കെ മനസ്സിലാക്കാനും തള്ളേണ്ടതിനെ തള്ളാനും കൊള്ളേണ്ടതിനെ കൊള്ളാനും എല്ലാം സാധിക്കുന്ന ഒരു സ്വതന്ത്രാവസ്ഥയാണ് ഈ ജാഗ്രത അവസ്ഥ. ജാഗ്രത, സ്വപ്ന, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളിൽ നമുക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ കഴിയുന്നത് ജാഗ്രത അവസ്ഥയിലാണ്. സ്വപ്നാവസ്ഥയിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സ്വപ്നം എന്താണോ കാണുന്നത് അത് അനുഭവിക്കുക മാത്രമാണ്. അത് സത്യമല്ലെന്ന് ബോധിക്കാനും സാധിക്കുകയില്ല. ആ കണ്ടത് മാത്രമേ സത്യമുള്ളൂ ഉള്ളൂ എന്ന് ബോധിക്കുകയും അതിൽ നിന്ന് എപ്പോൾ ഉണരുന്നുവോ അപ്പോൾ ഉണരുമ്പോൾ മാത്രമേ നമുക്ക് അത് സത്യമല്ല എന്ന് ബോധിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജാഗ്രത അവസ്ഥ അതുപോലെയല്ല. ഈ ജാഗ്രത്തിൽ തന്നെ ഇത് സത്യമല്ലെന്ന് ബോധിക്കാൻ നമുക്ക് കഴിയും. അത് മനസ്സിലാക്കി ഉണരാൻ വേണ്ട പ്രയത്നം ചെയ്ത് പരമമായ സത്യത്തിലേക്ക് താനിപ്പോൾ സ്വപ്നം കാണുകയാണ് എന്നും പരമമായ സത്യത്തിലേക്ക് ഉണരാൻ വേണ്ട ശ്രമം എന്താണ് എന്നും അത് പരിശ്രമിക്കാനുമൊക്കെ സാധിക്കുന്ന അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. അതിനാൽ ജാഗ്രത അവസ്ഥയെ നാം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തി ആ മൂഢാവസ്ഥയിൽ നിന്നും മോചിതരായി പരമസത്യത്തെ അറിയാൻ പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കുടുംബാദികളിൽ കുടുങ്ങി മൂഢബുദ്ധികളായി നാം കാലം കഴിക്കേണ്ടി വരും. കുടുംബാദികളിൽ തന്നെ മുഴുകും മൂഢബുദ്ധികൾ, അതെല്ലാം സത്യമാണെന്നു തെറ്റിദ്ധാരണ കാരണം.